ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പാർട്ട് ടു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് പാർട്ട് ടു ആണ്, സ്റ്റിച്ചിങ് വീഡിയോ ആണ്.
അപ്പോൾ സ്ലീവിന് നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് കാണിച്ചില്ല, കാരണം നമുക്ക് ലൈനിങ്ങിൻ്റെ അളവ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഒരു പീസ് തുണി കട്ട് ചെയ്ത് കൂട്ടി പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ നല്ല സ്ലീവിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് സ്ലീവിനും നമ്മൾ അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ സ്ലീവ് രണ്ടും ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വരുന്നത് ഒരു അര ഇഞ്ച് വീതിയിൽ അകത്തോട്ട് മടക്കി അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് യോക്കുമായിട്ട് കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഷീറ്റ് ലൈനിങ്ങിൻ്റെ പുറത്ത് പശയുള്ള ഭാഗം ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുട്ടുസൂചി കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തേച്ചെടുക്കാം. അപ്പം ഇത് നമ്മളെ ഫ്രണ്ട് പീസ് തുണിയാണ്. ഇത് നമ്മൾ ക്യാൻവാസ് ലൈനിങ് തേച്ചെടുത്തേക്കുന്നതാണ്. ഇനി ഇത് ആദ്യമേ നല്ല തുണിയുടെ നല്ല ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇത് നല്ല ഭാഗമാണ്, അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ലൈനിങ് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് ഈ നമ്മൾ ഈ കറക്റ്റ് റൗണ്ട് വരച്ചാൽ ആ ലൈനിൽ കൂടെ തന്നെ ഒന്ന് അടിച്ചു വിടണം. അപ്പോൾ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. കറക്റ്റ് ലൈനിൽ കൂടെ തന്നെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കത് അടിച്ചെടുക്കാം. ഇതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ പാർട്ട്, അതായത് ഒരു ഒരു കാലിഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം അതിൻ്റെ ചുറ്റിനും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു കട്ടിങ് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇതകം പുറം തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് നീറ്റായിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ ചെറിയ ചെറിയ കട്ടിങ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു രീതിയിലാക്കണം. അതിനുശേഷം ഈ തയ്യൽ തുമ്പ് നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്തോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്തു കൂടെ ഒന്ന് പതിച്ചടിക്കണം. അതായത് ലൈനിങ്ങിൻ്റെ ഭാഗത്തോട്ടായിരിക്കണം തയ്യൽ തുമ്പ്, അതിൻ്റെ പുറത്തുകൂടെ ഇങ്ങനെ പതിച്ചടിക്കണം. പതിച്ചടിക്കാം നമുക്ക്. പതിച്ചടിക്കുന്നതിൻ്റെ കൂടെ തേച്ച് തന്നെ തേച്ചെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നീറ്റായിട്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പെർഫെക്ഷനും കിട്ടും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് തേച്ചെടുക്കാനും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ തേക്കുന്നൊന്നുമില്ല, ജസ്റ്റ് നമ്മളൊന്ന് അടിച്ചെടുത്തോളൂ. തേച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിത് അകമ്പുറം തിരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ കഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ പതിച്ചടിച്ച ലൈന് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടക്കാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ടക്കിന് വേണ്ടിയിട്ട് ആദ്യം ഒരു സൈഡിൽ മാത്രമാണ് ഞാൻ വരച്ചിട്ടുള്ളൂ. മറു സൈഡിലും അതുപോലെ തന്നെ നമ്മൾ വരയ്ക്കണം. ഇതിൻ്റെ ഈ സെൻറ്റർ ലൈൻ നിങ്ങൾ കാണുന്നില്ല, ആ ലൈനിൽ ഈ ഒരു രീതിയിൽ പിടിച്ചതിന് ശേഷം നമ്മൾ ഒരു അര ഇഞ്ചാണ് നമ്മൾ പറഞ്ഞത്. അര ഇഞ്ച് രീതിയിൽ താഴെ നമ്മൾ കെട്ടിട്ട് മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് നേർത്ത് വന്നിട്ട് വേണം അടിച്ചെടുക്കാൻ. അര ഇഞ്ച് അതിൽ കൂടുതൽ നമ്മൾ എടുക്കരുത്, ഇല്ലെങ്കിൽ കാലിഞ്ചാണേലും മതി. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ കെട്ടിട്ടതിന് ശേഷം ഇങ്ങോട്ട് തയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു രീതിയിൽ നൂല് നമ്മളിടണം. ഇത്ര നീളത്തിലിട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷേ ഈ കെട്ട് പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കുന്ന ഒരു രീതിയിൽ ആ ഒരു രീതി നമുക്കവിടെ കിടക്കണം. കാരണം നമ്മളിവിടെ കെട്ടിടുന്നില്ല. ഇവിടെ കെട്ടിട്ടുണ്ട് കെട്ടിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ചിലപ്പോൾ ഒരു ഷേപ്പ് വ്യത്യാസം വരാനും ചിലപ്പോൾ അവിടെ ഒരു ചുളിവ് വരാനും കാണാൻ ഭംഗി കുറവായിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലെടുത്ത് നോക്കുമ്പോൾ അത് നീറ്റായിട്ട് തന്നെ കിട്ടണം. കണ്ടോ, അവിടെ നമ്മൾ ടക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സൈഡിൽ നമുക്ക് ടക്കിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ടക്കിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല, ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്ക് പീസും ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ തന്നെ കഴുത്തൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ബാക്കിൽ ടക്കൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് പീസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് ഷോൾഡറാണ് കൂട്ടിയെടുക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇൻവിസിബിൾ ആയിട്ട് ഷോൾഡർ കൂട്ടിയെടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ കാണിച്ചു തരുന്നതാണ്. എന്നാലും പുതുതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഷോൾഡർ ഇൻവിസിബിൾ ആയിട്ട് എങ്ങനെ ഷോൾഡർ അടിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യമേ തന്നെ നമ്മളിത് ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല ഭാഗമാണ്. അതുപോലെ ഇത് ബാക്കിലെ നല്ല ഭാഗവും ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ നമ്മൾ ലൈനിങ് വിത്ത് ലൈനിങ് ചെയ്യുന്നവർക്കാണ് ഇത് ഈ പറഞ്ഞു തരുന്നത്. അല്ലാതെ നമ്മൾ ക്യാൻവാസ് വെച്ചും ഈ ഒരു രീതിയിൽ തന്നെ ലൈനിങ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോസിൽ പറഞ്ഞു തരാം. ഇപ്പം ഇപ്പം ലൈനിങ് വെച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അതായത് ഇൻവിസിബിൾ ഷോൾഡർ, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കാണാതെ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെക്കണം. ഇനി ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കണം. ഇനി ഈ ഒരു തുണി ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. അതായത് ലൈനിങ്ങിൻ്റെ ഭാഗമില്ലേ നമ്മൾ ക്യാൻവാസ് തേച്ച് വെച്ചേക്കുന്നത്. അപ്പം രണ്ട് സൈഡിലെ ക്യാൻവാസ് തേച്ച് വെച്ചേക്കുന്ന തുണിയും ഇതുപോലെ എടുക്കണം. അത് രണ്ടും ഒരുപോലെ വെച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഒരുപോലെ വെച്ച് കൊടുക്കണം. നമ്മുടെ നല്ല തുണിയും, അതായത് നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ ഒരുമിച്ചിരിക്കണം. അതായത് മുഖത്തോട് മുഖം ചേർത്ത് നല്ല തുണിയും നല്ല തുണിയും ഇരിക്കണം. അതുപോലെ തന്നെ ലൈനിങ് തമ്മിൽ മുഖത്തോട് മുഖം ചേർത്ത് ഇരിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ ഇരിക്കണം, ലൈനിങ്ങും ലൈനിങ്ങും ഒരുപോലെ ഇരിക്കണം. ഇവിടുത്തെ ഈ രണ്ടിൻ്റെ ഈ ഇടയ്ക്ക് വരുന്ന ഈ തയ്യൽ തുമ്പ്, അതായത് നമ്മൾ പുറത്തു കൂടെ പതിച്ചടിച്ചല്ലോ, ആ അടിപ്പ് രണ്ട് പീസിൻ്റെ കറക്റ്റ് ലെവലിന് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. വേറൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട, കറക്റ്റ് ആ ലെവലിന് നമ്മൾ തയ്ച്ചതിൻ്റെ ആ അടിപ്പ് ഒരേ ലെവലിന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അര ഇഞ്ച് വീതി മതി. അര ഇഞ്ചോ കാലിഞ്ചോ, അര ഇഞ്ച് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. വീതിയിൽ നമുക്ക് രണ്ട് വട്ടം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് അതെങ്ങനെയാണ് ആക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇങ്ങനെ ഒരു വട്ടം അടിച്ചതിന് ശേഷം നമ്മൾ നോക്കണം നമ്മൾ തയ്ച്ചത് കറക്റ്റാണോ എന്നുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ലെവലിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അത് നമ്മൾ ഇതുപോലെ നേരെ മറിച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ടില്ലേ, അതായത് ഇത് ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അത് കറക്റ്റ് ലെവലിന് നമ്മൾ ഈ ഒരു സൈഡ് ഇങ്ങനെ കറക്റ്റ് പോയിന്റഡ് ആയിട്ട് പിടിച്ചതിന് ശേഷം ഇത് ഇതാണ് നമ്മുടെ ഉള്ളിലത്തെ ഷോൾഡറിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ നോർമൽ ഷോൾഡർ എന്ന് പറയുന്നത്. നോർമൽ ഷോൾഡർ എന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിൻ്റെ പുറത്തുകൂടെ പതിച്ചടിക്കാം. പതിച്ചടിച്ചില്ലെങ്കിൽ നീറ്റായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത് കണ്ടില്ലേ ഉൾഭാഗം. അപ്പോൾ ഇത് എക്സ്ട്രാ നിൽക്കുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് നിങ്ങൾ ഓർത്ത് സങ്കടപ്പെടുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് കണ്ടില്ലേ, നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇൻവിസിബിൾ ഷോൾഡർ. സാധാരണ രീതിയിൽ നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കും ഇവിടെ തയ്യൽ തുമ്പൊക്കെ കാണുമല്ലോ. ഇല്ലെങ്കിൽ ഇൻ്റർലോക്ക് ഓവർലോക്ക് മെഷീൻ ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ നോർമൽ മെഷീനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ രണ്ട് വട്ടം നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ, കാരണം എന്തെങ്കിലും കാരണവശാൽ അത് വിട്ടു പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് വട്ടം അടിച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് വീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പതിച്ചടിക്കാം, അത് ഓപ്ഷനിലാണ്. അപ്പം ഞാനിവിടെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നീറ്റായിട്ടിരിക്കും. അടിച്ചു കൊടുത്തില്ലേലും കുഴപ്പമില്ല, നമ്മൾ തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വൃത്തിക്ക് തന്നെ കിട്ടുന്നതാണ്. അപ്പം നമുക്കതൊന്ന് ആ ഒരു കാലിഞ്ച് വീതി മതി, ഒരുപാടൊന്നും വേണ്ട. നമുക്കിത് ചുറ്റിനും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നെക്കൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത് കാണിക്കാവേ. അപ്പോൾ സ്ലീവിന് നമ്മൾ പറഞ്ഞായിരുന്നു ലൈനിങ് നമ്മൾ തികയാത്ത കൊണ്ട് എക്സ്ട്രാ തുണി വെച്ച് അടിച്ചെടുത്തതാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത്. ഈ ഭാഗം വിട്ടു വരുന്ന ചാൻസ് ഉണ്ട്, ഇതിൻ്റെ ബോർഡർ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയടി പതിച്ചടിക്കാം, മടക്കിയല്ല പതിച്ചടിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇത് ലൈനിങ്ങിൻ്റെ ചീത്ത ഭാഗമാണ്. ചീത്ത ഭാഗം എന്ന് പറയാൻ കാരണം നമ്മൾ എക്സ്ട്രാ തുണി വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് നല്ല ഭാഗമാണ് മുകളിൽ നിൽക്കുന്നത്. അത് കറക്റ്റ് ലെവലിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. കാരണം ലൈനിങ് നമ്മൾ കറക്റ്റ് അളവിന് തന്നെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അടിക്കുവാണ്. ജസ്റ്റ് സാധാരണ എങ്ങനെയാണോ മടക്കി അടിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് സ്ലീവ് കിട്ടുന്നത്. അടുത്ത സ്ലീവ് നമുക്ക് ഈ ഒരു മോഡൽ തന്നെ തയ്ച്ചെടുക്കണം. അതായത് നമ്മൾ ആദ്യമേ ബോർഡറിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കണം. അതിനുശേഷമാണ് നമ്മൾ അടിഭാഗം മടക്കിയടിക്കുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസങ്ങളൊക്കെ തോന്നുവാണെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതാണ് നമ്മുടെ സ്ലീവ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്രണ്ട് ഭാഗം കുഴിച്ച് വരയ്ക്കണമെന്നുള്ളത്, വരച്ച് കട്ട് ചെയ്ത് കളയണമെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ രണ്ട് സൈഡിലും ഞാൻ ചെറുതായിട്ടൊരു ക്രോസ് മാർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ളവർക്കും അതുപോലെ തന്നെ അറിയത്തില്ലാത്തവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഏത് സൈഡാണ് ക്രോസ് ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ യോക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുമല്ലോ, എങ്ങനെയാണ് ഏത് സൈഡാണ് ഫ്രണ്ടിൽ വരുന്നത്, ഏത് സൈഡാണ് ബാക്കിൽ വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം ഒരെണ്ണം ഈ സൈഡിലാണ്, ഒരെണ്ണം മറു സൈഡിലായിരിക്കും. അപ്പോൾ ഈ രണ്ട് പോയിന്റും എങ്ങനെ വെക്കുമ്പോഴാണ് ഒരുമിച്ച്, അതായത് ഈ ഒരു രീതിയിൽ, അതായത് ചീത്ത ഭാഗവും ചീത്ത ഭാഗവും ഇതുപോലെ ഒരുമിച്ച് വെക്കണം, നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ പുറത്തോട്ടിരിക്കണം. അപ്പം ഈ ഒരു രീതിയിൽ വെക്കണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് കട്ടിങ്സ് ഒക്കെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തപ്പോൾ തന്നെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റിൻ്റെ അവിടെ നമ്മൾ ചെറിയൊരു മാർക്കിങ് കൊടുത്തിട്ടില്ലേ, ആ മാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് വേണം നമ്മൾ കുഴിച്ച് വരയ്ക്കാനായിട്ട്. അതായത് ഈ ഒരളവിൽ വേണം നമ്മൾ കുഴിച്ച് വരയ്ക്കാനായിട്ട്. അപ്പോൾ കുഴിച്ച് വരച്ചിട്ടുണ്ട്. ഇനി കറക്റ്റ് ലെവലിന് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ അടയാളപ്പെടുത്താനും അതുപോലെ തന്നെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക്. അപ്പോൾ ശ്രദ്ധിക്കണം, ഫ്രണ്ട് ഭാഗം വരുന്നത് എവിടെയാണോ അത് നോക്കി വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അപ്പം മാർക്കിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് ഏത് സൈഡാണ് വരുന്നതെന്നുള്ളത്. ഇനി നമുക്ക് കുഴിച്ച് വരച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, എളുപ്പമായിരിക്കും കണ്ടുപിടിക്കാനായിട്ട്. അപ്പം അത് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ യോക്കിൽ സ്ലീവെല്ലാം പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇരുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, സ്ലീവൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടും കൂടെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഇത് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തതാണ്. ലൈനിങ് കട്ട് ചെയ്ത് എ ലൈൻ രീതിയിലാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ അടിഭാഗം ജസ്റ്റ് നമുക്കൊന്ന് മടക്കി അടിച്ചെടുക്കാം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ജസ്റ്റ് സാധാരണ രീതിയിൽ എങ്ങനെയാണോ മടക്കി അടിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ മടക്കിയടിക്കാം. അടുത്തത് നമ്മൾ സ്കേർട്ടാണ് ചെയ്യാൻ പോകുന്നത്. സ്കേർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തുണിയാണ്. അപ്പം സാധാരണ കുറേ പേര് ചെയ്യുന്ന കണ്ടിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ഒരുമിച്ച് വെച്ചതിന് ശേഷം പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഒരുമിച്ചല്ല, ഇത് രണ്ടും സെപ്പറേറ്റ് ആക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് വേറെ ബാക്ക് വേറെ, ആ ഒരു രീതിയിൽ ഈ തുണി നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഞൊറിവിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ യോക്കിന് കൊണ്ട് അറ്റാച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫുള്ള് ഇത് സെപ്പറേറ്റ് ആക്കാതെ തന്നെ ഇത് ഈ ഞൊറിവിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കൊണ്ട് യോക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇത് സെപ്പറേറ്റ് ആക്കാതെ നമ്മൾ ഞൊറിവിട്ട് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ പഫി ആയിട്ടിരിക്കും. അതായത് തീരെ മെലിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു രീതി തയ്ക്കുമ്പോൾ നല്ലതായിരിക്കും. ഇപ്പം കുറച്ച് വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ അത് സെപ്പറേറ്റ് ആക്കാതെ കംപ്ലീറ്റ് ഞൊറിവിട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ യോക്കിൽ കൊണ്ട് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടെ വണ്ണം തോന്നിക്കും. അപ്പം ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ കമ്പാ കമ്പയർ ചെയ്യുമ്പം ആ ഒരു രീതി, അതായത് ഇത് സെപ്പറേറ്റ് ചെയ്യാതെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് വണ്ണം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇത് ഇതൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് തുടക്കത്തിൽ കാണിച്ചായിരുന്നു. ഇത് നമുക്ക് കറക്റ്റ് ലെവലിനാക്കിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഒരു പീസ് ഫ്രണ്ടിലെ ഞൊറിവിനും ഒരു പീസ് ബാക്കിലെ ഞൊറിവിനുമായിട്ട് നമ്മൾ എടുക്കണം. അതുപോലെ തന്നെയാണല്ലോ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ടിൽ വേറെ ബാക്കിൽ വേറെ രണ്ട് പീസായിട്ടാണല്ലോ എടുത്തേക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളിത് ഒരുമിച്ചാണ് ഇത് കട്ട് ചെയ്യാതെ ഒരുമിച്ച് പ്ലേറ്റ്സ് എടുക്കുവാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങും സെപ്പറേറ്റ് ചെയ്യാതെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാദ്യമേ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പം ആദ്യമേ തന്നെ നമ്മൾ സ്ലീവിൻ്റെ ബോർഡറിൻ്റെ അരികടിച്ചില്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡറും അടിക്കണം. കാരണം ഇതിലെ നൂല് വിട്ടു ചിലയിടത്തൊക്കെ നൂല് വിട്ടുപോയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യു ചെയ്യുന്നത്. ഒരു പക്ഷേ ഇത് നമ്മളിട്ട് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കസ്റ്റമർക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്കായിരിക്കും അതിൻ്റെ അകത്തെ നൂല് പോകുന്നത്. അപ്പോഴും പഴി നമ്മുടെ തലേ വരും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ കസ്റ്റമർക്ക് നമുക്ക് നമ്മൾ തയ്ച്ച ഡ്രസ്സ് കൈമാറാൻ പാടുള്ളൂ. നമ്മളത് ഒരു വട്ടം ഒന്ന് പതിച്ചെടു പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടി കുട്ടി ഞൊറിവിട്ട് കൊടുക്കുക. അപ്പം ഞൊറിവിട്ട് കൊടുക്കുമ്പോൾ മാക്സിമം വൃത്തിക്ക് നമ്മൾ ചെയ്യണം. എടുക്കുന്നതെല്ലാം ഒരേ അളവിലുള്ള പ്ലീറ്റ്സ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ ഓരോ പ്ലീറ്റ്സ് എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുട്ടുസൂചി കൊണ്ട് പിൻ ചെയ്ത് വെക്കാം. അതിന് ശേഷം അത് തേച്ചതിന് ശേഷം നമുക്ക് ഇത് അടിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ പ്ലീറ്റ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അത്യാവശ്യം തേച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിലോട്ട് വരുമ്പോൾ ഫുള്ള് നമുക്ക് തേക്കാനായിട്ട് കിട്ടത്തില്ല. ഈ ഒരു ഏകദേശം ഒരു പകുതി റേഞ്ച് വരെ നമുക്ക് ഓരോ പ്ലീറ്റ്സും എടുത്തിട്ട് തേച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ലൈനിങ്ങുമായിട്ട് ജസ്റ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് യോക്കുമായിട്ട് കൊണ്ട് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിന് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാം. പിന്നെ നമുക്ക് ഫ്രോക്കിനൊരു വള്ളി പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് വള്ളിയും കൂടെ ഒന്ന് പിടിപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് വള്ളി തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ്ങുമായിട്ട് നമ്മുടെ ഈ തുണി അറ്റാച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിനി ഇത് യോക്കെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ലൈനിങ് അടിച്ചത് ആദ്യമേ തന്നെ കാണിച്ചായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗവും വെച്ച് ഒരുമിച്ചൊന്ന് കൂട്ടി അടിച്ചതോളൂ. കാരണം നമുക്ക് യോക്കുമായിട്ട് കൂട്ടി പിടിപ്പിച്ചെടുക്കാൻ എളുപ്പത്തിനാണ് നമ്മളങ്ങനെ കൂട്ടി അടിച്ചേക്കുന്നത്. ഇനി നമുക്കിതുകൊണ്ട് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൂട്ടിയടിച്ചെടുക്കാം. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിലെ യോക്കും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ യോക്ക് ഫ്രണ്ടും ബാക്കും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വണ്ണം എത്രയാണെന്ന് നോക്കിയതിന് ശേഷം ഇത് കൂട്ടിയടിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട് വള്ളി പിടിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു ബോർഡർ വരുന്ന പീസ് തുണി നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും പിടിപ്പിച്ച് കൊടുത്ത് കൂട്ടത്തിൽ വണ്ണമെല്ലാം നമുക്ക് ഷേപ്പ് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലീറ്റഡ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.